ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു പ്രവാസ ജീവിതത്തിൽ ഓരോ മനുഷ്യരും അനുഭവിക്കുന്ന ഒരേ ചിന്ത പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് പറയാനുണ്ടായ കാര്യം എന്ന് വെച്ചാൽ ഒരു ഉണ്ണി വ്ളോഗ്സ് എന്ന് പറഞ്ഞ ഒരു വ്ളോഗുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് അതിൻ്റെ അച്ഛൻ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചിട്ട് അവർ വീണ്ടും കുറച്ച് വ്ളോഗും കാര്യങ്ങളും ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാരെ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തു, എന്തിന് നിങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഇത് പഠിച്ചിട്ട് ബോഡി കിട്ടിയിട്ടില്ല. അതിന് മുമ്പോട്ടേ പിന്നെയും വ്ളോഗ് ചെയ്യുന്നോ പിന്നെ പ്രൊമോഷൻ വർക്ക് ചെയ്യുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഒരുപാട് ആൾക്കാർ അതിന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിനുള്ള മറുപടിയായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കതിൽ നിന്ന് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പ്രവാസ ജീവിതത്തിൽ അദ്ദേഹം സൂയിസൈഡ് ചെയ്തതാണ് കേട്ടോ. എന്തുകൊണ്ട് സൂയിസൈഡ് ചെയ്തു എന്നുള്ളത് പറഞ്ഞപ്പം അതിൻ്റെ അകത്തൊരു കമൻറ്റ് വന്നായിരുന്നു. അയാൾ അതായത് തിരുവോണത്തിൻ്റെ അന്ന് തിരുവോണത്തിൻ്റെ അന്ന് ഈ പ്രവാസികൾക്ക് അറിയാൻ പറ്റുമെങ്കിൽ തിരുവോണത്തിൻ്റെ അന്ന് നമുക്കിവിടെ എല്ലാവർക്കും നബിദിനമായിരുന്നു. അപ്പം നബിദിനത്തിൻ്റെ അന്ന് തിരുവോണം ആയതുകൊണ്ടിട്ട് എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചിലതായിട്ടിങ്ങനെ അടിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. അതാ അപ്പോൾ അന്നത്തെ ദിവസം അടിച്ച് ചിലപ്പോൾ പാമ്പായിരുന്നിട്ട് പിന്നെ സൂയിസൈഡ് ചെയ്തതായിരിക്കുമെന്ന് പറയുന്നത്. എത്ര അടിച്ചാലും ശരി, മനസ്സിൻ്റെ ഉള്ളിൽ അത്രത്തോളം വേദന ഇല്ലാതെ ഒരാൾ സൂയിസൈഡ് ചെയ്യത്തില്ല. ചെയ്യോ? എന്തെങ്കിലും ഒരു വേദന ഉണ്ടാവും. അപ്പം ആ ഒരു പിന്നെ കുടിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വേദന സഹിക്കാൻ പറ്റാത്ത കൊണ്ടൊക്കെ ആയിരിക്കാം, അല്ലെന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഈ പ്രവാസികൾക്കറിയാം ഓരോരുത്തർക്കും ഒരേ പ്രശ്നങ്ങളും ഒരേ കാര്യങ്ങളും ഉണ്ട്. പ്രത്യേകിച്ച് ഈ അറബി വീട്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാര്യം പിന്നെ പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരെ കാട്ടി കൂടുതൽ പ്രശ്നങ്ങൾ അറബി വീട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ്. അവർക്കൊന്നും ഇന്ന സമയത്ത് ഇന്നതുപോലെ ഒരു ഒരു അത്രത്തോളം ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ശരി എല്ലാവർക്കും ഒരു ഫ്രീഡത്തിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. എന്തൊക്കെ എത്ര നല്ല ഷെയ്ക്കുമാർ വീട്ടിലാണെങ്കിലോ എത്ര നല്ല ആൾക്കാർ വീട്ടിലാണെങ്കിലോ എന്ന് പറഞ്ഞാൽ പോലും എല്ലാവർക്കും ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതിനുള്ളിൽ നിന്നിട്ടാണ് അവർ പല കാര്യങ്ങളും ചെയ്യുന്നത്. കിട്ടുന്ന സാലറിക്കാണെങ്കിലും കണ ലിമിറ്റേഷൻ ഉണ്ട്. മറ്റുള്ള പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെന്ന് വെച്ചാൽ പാർട്ട് ടൈമും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അവരും പാർട്ട് ടൈമും രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ നിന്നിട്ടൊക്കെ ഉണ്ട് പാർട്ട് ടൈമും കാര്യങ്ങളും ചെയ്യുന്നത്. അവർക്കവിടെ വേറെ വലിയ ഇതൊന്നുമില്ല, പക്ഷെ സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാം എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ സംബന്ധിച്ച് ഇതിനെ സംബന്ധിച്ച് വ്യത്യാസം. അവർ കിടന്നുറക്കത്തിലും വിളിച്ചാൽ അവർ ജോലിക്ക് പോയ വിളിച്ചാൽ കയറിപ്പോയവർ, അവർ വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ. പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പുറത്ത് സ്വസ്ഥമായിട്ട് കിടന്ന് അങ്ങോട്ട് ഉറങ്ങാം, ഉറക്കത്തിൽ നിന്നും ആരും വിളിക്കാൻ വേണ്ടി വരുന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് സ്ഥലത്തും തമ്മിലുള്ള വ്യത്യാസം. ബാക്കി എല്ലാ സ്ഥലത്തും കഷ്ടപ്പാട് കഷ്ടപ്പാട് തന്നെയാണ്. പക്ഷെ എങ്കിലും നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷമായ ഒരു വിളി, അല്ലെങ്കിൽ സന്തോഷമായിട്ടുള്ള ഒരു ചിരിയുള്ള ഭാര്യ ആയാലും ശരി മക്കളായാലും ശരി വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ, ഇപ്പോൾ ഭാര്യമാർ ഗൾഫിലുള്ളമാർ ഉണ്ടല്ലോ, ഭർത്താക്കന്മാർ നാട്ടിലുള്ളവരുണ്ട്, അവരായാലും മക്കളായാലും ചിരിച്ച്, അമ്മയാണെങ്കിലും പിന്നെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ചിരിച്ച് സംസാരിക്കുക, സഹോദരങ്ങളെല്ലാം ചിരിച്ച് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമല്ലേ, അതൊന്ന് വേറെ തന്നെയാണ്. എത്രയൊക്കെ ദുഃഖങ്ങൾ നമുക്കുണ്ടെങ്കിലും നിങ്ങളുടെ ആ പുഞ്ചിരിയും ആ സന്തോഷം കാണുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി അത് വേറെ തന്നെയാണ്. അത് അത് അനുഭവിച്ചറിയുന്ന ആൾക്കാർക്ക് ആ ഒരു ഇത് മനസ്സിലാക്കത്തുള്ളൂ. നാട്ടിൽ നിന്ന് എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞു, ഇപ്പം നാട്ടിൽ നിന്നിട്ട് അവർ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ എവിടെയെങ്കിലും പോയി നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും അല്ല പ്രവാസത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന കാര്യം. ഇവർ ഒരുപാട് ദൂരെ നമുക്ക് പറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമുക്ക് നാട്ടിൽ വരാൻ പറ്റത്തില്ല. അത് ഏത് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ശരി, പുറത്താണെങ്കിലും ശരി, പിന്നെ വീടുകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ശരി, നമുക്ക് നമ്മുടെ കോണ്ടാക്റ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പം അതിനുള്ളിലേ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ലിമിറ്റേഷൻ ഉണ്ട് ഈ പുറം രാജ്യത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ. ആ സമയത്ത് ഇന്ത്യയിൽ എവിടെയൊക്കെ ആണെങ്കിലും നമുക്ക് എപ്പോഴാണെങ്കിലും കയറി വരാം. അപ്പോൾ അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ പ്രവാസികളും നാട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ഒരു വലിയ സന്തോഷം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസമൊക്കെ മിക്കവർക്കും ഓഫൊക്കെ ആണെങ്കിൽ നാട്ടിലോട്ട് വിളിച്ച് സംസാരിക്കുക, അവരോട് കഥ പറയുക. അപ്പോൾ ഈ ഭാര്യമാർ, പ്രത്യേകിച്ച് പ്രവാസികളുടെ ഭാര്യമാർ വളരെയധികം ദുഃഖം അനുഭവിക്കുന്നെന്നൊക്കെ പറഞ്ഞ് വളരെയധികം പ്രശ്നമുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇവിടെ അനുഭവിക്കുന്ന ആണുങ്ങളും ഉണ്ട്. അത് കല്യാണം കഴിച്ച് വന്ന് പിന്നെ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുന്ന ആണുങ്ങളും ഉണ്ട്. ഒരുപാട് അവരും ഒരുപാട് സന്തോഷങ്ങളും ഇത് നിൽക്കുന്ന നിമിഷങ്ങളാണ്. പക്ഷേ അവർ ഇവിടെ തന്നെയാണ്. അവർ എന്തിനു വേണ്ടി? ഈ ഒരു ജീവിതം മെച്ചപ്പെടുത്താൻ അല്ലെങ്കിൽ മെച്ചപ്പെട്ട ഒരു അടിത്തറ പാകാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ചിലരിവിടെ കഷ്ടപ്പെട്ട് പെട്ട് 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 ലാസ്റ്റ് ഘട്ടം വരുമ്പോഴാണ് നാട് കാണുന്നത്. ഇങ്ങനെയും ഓരോ പ്രവാസികളുടെ ജീവിതവും ഇങ്ങനെ തന്നെയുണ്ട്. കാരണം ഇത്രയും കഷ്ട സ്പഷ്ടമായിട്ട് പറഞ്ഞാൽ ഞാനും കുവൈറ്റ് എന്ന നാട്ടിലാണ്. ഇനി നമ്മളും ഇങ്ങനെയൊക്കെ സന്തോഷവും ദുഃഖവും ഒക്കെ അനുഭവിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയേക്കണത്. അപ്പോൾ ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോ കാര്യങ്ങളുണ്ടാവും, ഓരോ പ്രവാസിക്കും ഉണ്ടാവും പറയാനുണ്ടാകുന്ന എന്തെങ്കിലും ഒരു സങ്കടത്തിൻ്റെ കഥ. പിന്നെ ഇത് ഒക്കെ പറയുന്നത് സാധാരണക്കാരായ പ്രവാസികളുടെ കാര്യം കേട്ടോ. ഒരുപാട് ഉയർന്ന നിലയിലുള്ള ആൾക്കാരെ ഒന്നും വെച്ച് കണക്കൂട്ടല്ലേ. അവർ ചിലപ്പോൾ നിങ്ങൾ കാണുന്ന റീല് അവരിൽ നിന്ന് പിന്നെ കെ എഫ് സി തിന്നണതും അവരവിടെ പോയി പിന്നെ വലിയ ഹോട്ടലിൽ കയറി നിന്ന് ഫുഡ് കഴിക്കണതും ഒക്കെ കാണുന്ന, ഇപ്പം ഇൻസ്റ്റയിലൊക്കെ കാണുന്ന റീലൊക്കെ കാണുന്ന ആൾക്കാരെന്ന് വെച്ചാൽ അവരെന്ന് വെച്ചാൽ വേറെ ലെവലിലുള്ള ആൾക്കാരാണ്. സാധാരണക്കാരായ ആൾക്കാരെന്ന് പറയുമ്പോൾ അതിനൊക്കെയുള്ള ഒരു ലിമിറ്റേഷൻ ഉണ്ട് എല്ലാത്തിനും. കാര്യം നമ്മുടെ വരുമാനത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ചിലവ് നടത്തുന്നത്. അത് നമ്മുടെ നാട്ടിലെ വരുമാനം നോക്കണം. നാട്ടിലോട്ട് അയക്കണ തുക കഴിച്ച് ബാക്കിയൊക്കെ വന്നിട്ട് ചിലപ്പോൾ ഒരു ഷവർമയൊക്കെ മേടിച്ച് തിന്നാലായി, വല്ലപ്പോഴെത്തുമ്പോൾ ഒരു കെ എഫ് സി മേടിച്ച് തിന്നാലായി. അല്ലാതെ എന്നും കൊന്നൊന്നും നമുക്കിതൊന്നും നടക്കുന്ന കാര്യമല്ല. സാധാരണക്കാരായ ആൾക്കാരുടെ കാര്യമാണ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. പക്ഷേ നാട്ടിലുള്ളവർ എപ്പോഴൊക്കെ കുഴിമന്തിയോ അല്ലെങ്കിൽ അതും ഇതൊക്കെ കഴിക്കണം എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമാണ്. കാര്യം എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, നല്ല രീതിയിൽ, അല്ലെങ്കിൽ എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ നല്ല രീതിയിൽ, സഹോദരങ്ങൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ, സാരമില്ല ഞാൻ ഈ കുബൂസും തൈരും തിന്നോളാം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇവിടെയുണ്ട്. അപ്പം അവരെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ ഒരു സന്തോഷം നിറഞ്ഞ ഒരു മുഖം മതി. എന്തെങ്കിലും പറയാനുണ്ടാകും, ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുക. ശരി, ഇപ്പോൾ ജോലി സ്ഥലത്തത്തെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ വിളിക്കുന്നത്. അപ്പം നിങ്ങൾ അവിടെ കിടന്ന് നമ്മ ഈ പ്രശ്നങ്ങൾ ഒച്ചയും ബഹളം നമ്മളോട് എടുത്തു കഴിയുമ്പോൾ നമുക്ക് അതിലും വലിയ ടെൻഷൻ. നമ്മൾ ആരോട് പറയാനാ? പറയേണ്ടത് നിങ്ങളോടാണ്. കാര്യം വേറൊരു പ്രവാസി വേറൊരു പ്രവാസിനോട് പറയില്ല, അയാൾക്കും ഇതുപോലൊക്കെ തന്നെ അവസ്ഥ അവസ്ഥകളായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ളത് നിങ്ങളോടാണ്. നിങ്ങളാണ് നിങ്ങളാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സ് നിങ്ങളടുത്താണ്. അപ്പം അതുകൊണ്ട് നിങ്ങളാണ് അവിടെ നിന്ന് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കേണ്ടതും. പറയണ്ടെന്നല്ല, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതി പറയുക, ഒരുപാട് സങ്കടപ്പെടുത്താതിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് അതിൽ കൂടുതൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ പലവരും പല സ്വഭാവക്കാരാണല്ലോ. എന്നിരുന്നാൽ പോലും ഓരോ പ്രവാസിക്കും നിങ്ങളുടെ മുഖം സന്തോഷിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് അവരിവിടെ കിടന്ന് രാവും പകലുമില്ലാതെ കഷ്ടപ്പെടുന്നത്, ഈ കുബൂസും തൈരും കൂട്ടി തിന്നുന്നത്. അപ്പോൾ അതോർക്കുക, ഉടുക്കാനും ഉടുക്കാനും മേടിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ കുറവാണ്. ഇട്ടുടുപ്പ് തന്നെ ഇട്ടിട്ടിട്ടിട്ട് നാട്ടിൽ വരാൻ നേരത്തായിരിക്കും ചിലപ്പോൾ ഒന്നോ രണ്ടോ ഷർട്ട് മേടിക്കുന്നത്, അല്ലെ ഒന്നോ രണ്ടോ ചുരിദാർ മേടിക്കുന്ന അങ്ങനത്തെ ആൾക്കാർ പോലും ഉണ്ട്. ഇട്ട ഷഡ്ഡി തന്നെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് പോണ ആൾക്കാരും ഉണ്ട്. കാരണം അത്രത്തോളം അവർ ഇങ്ങനെ ഒതുക്കി ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഞാൻ കണക്കൂട്ടിയത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ ഈ വ്ളോഗ് ചെയ്ത് ഈ വ്ളോഗിൽ ഞാൻ പറഞ്ഞ അവർ മരിച്ചതിനെ കുറിച്ചാണെങ്കിൽ എനിക്ക് കുറച്ച് എന്താണ് കാര്യങ്ങളെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ എനിക്കങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. പ്രവാസി എന്നുള്ള, ഞാനൊരു പ്രവാസി ആയതുകൊണ്ടും എനിക്ക് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ട് പരിചയമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. Okay, bye.